Hey guys, welcome back to our channel. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേറെ ഒന്നുമല്ല ഞാൻ പറയാൻ വന്നത്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളെ പ്രവീൺ പ്രണവിൻ എന്ന് പറയുന്ന അവരുടെ ഫാമിലിയുടെ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരായിട്ട് നമ്മളും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എതിരെ എന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് തോന്നിയ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇപ്പോൾ കുറച്ച് നേരമായിട്ടൊരു ഒരു മണിക്കൂർ ഓളമായിട്ടുണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് പ്രവീൺ പ്രണവ് ചാനലിൽ. അതായത് ഈ ഒരു എന്താ പറയുക, ഈ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് അവരുടെ ഫാമിലി ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു മോശം അവസ്ഥയിലാണ്. അവരുടെ മൃദുലേനെ ഭയങ്കര മോശമായിട്ടൊക്കെ ഇതാക്കാൻ ശ്രമിച്ചത് കൊണ്ട് മാത്രമാണ് പ്രവീൺ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിലും വലിയ ഒരു പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ അവൻ പ്രൈവറ്റ് ആക്കുകയാണ് എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പ്രണവിൻ്റെ ചാനലിൽ കയറി നോക്കിയപ്പോൾ ആ ചാനലിൽ വന്നിട്ടുള്ള വീഡിയോയും ഇല്ല. ഇന്നലത്തെ മാത്രം അൺമാസ്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഉള്ള വീഡിയോ മാത്രമല്ല, എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞിട്ട് മുന്നേ പ്രവീൺ പ്രണവ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു വീഡിയോയും അവർ റിമൂവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ഉണ്ടാവാൻ പോകണമെന്ന് നമുക്കറിയില്ല. പോരാത്തതിന് ഇന്നലെ ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോ, ഇന്നലെ മിനിഞ്ഞാന്ന് ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിൻ്റെ കയ്യിലും ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. ഇതുവരെ അതിനെ ചൊല്ലി വേറെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, പോലീസ് കേസ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വേറെ ചിലപ്പോൾ എന്തെങ്കിലും സോഷ്യൽ മീഡിയ വഴി വരില്ല, സൈബർ ബുള്ളിങ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് ഇതിനെ ചൊല്ലി പ്രഷറും കാര്യങ്ങളും അല്ലെങ്കിൽ വിളിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവർ റിമൂവ് ആക്കാനുള്ള കാരണം. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സംഭവം മുന്നിൽ കയറി വന്ന സമയത്ത് ഒരു 2 മാസം മുമ്പ് നമ്മുടെ കീർത്തന എന്ന് പറയുന്ന ആ കുട്ടിയുടെ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ വന്നൊരു കമൻ്റ് എടുത്തിട്ട് ഒരുപാട് പേര് അതിനായിട്ട് റിയാക്ട് ചെയ്തിട്ട് പ്രവീണും ചെറിയ പുള്ളിയല്ല, പ്രവീണും ഭയങ്കര ഇതാണ്, അങ്ങനെയാണ്, ഇവർ ഫാമിലിയായിട്ട് മൊത്തത്തിൽ ഭയങ്കര പ്രശ്നക്കാരാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും ഇപ്പോൾ ആ ഒരു കമൻറ്റിൻ്റെ ബാക്കിൽ കൂടെ പോകേണ്ട യാതൊരു ആവശ്യം തന്നെ ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കമൻറ്റ് ഇട്ട ആൾക്കറിയാം അവർ ഇതൊരു കേസായിട്ടുണ്ടായിരുന്നു, ഇത് പ്രശ്നങ്ങളൊക്കെ മാറിയതാണ്. അവർ തന്നെ പറയുന്നുണ്ട് ഇപ്പോൾ നിയമത്തിൻ്റെ സഹായം എന്നുള്ളത് കൊണ്ട് നമ്മൾ ജീവിച്ചു പോകണമെന്നൊക്കെ. അപ്പോൾ ഓക്കെ, ആ ഒരു പ്രശ്നം അവിടെ കഴിഞ്ഞു. പിന്നെ നമുക്കറിയാം ഏതെങ്കിലും ഒരാൾക്ക് നമ്മൾക്ക് ആരെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാളുടെ എന്തെങ്കിലും ഒരു അവസ്ഥ വരുന്ന സമയത്ത് നമ്മൾക്ക് നെഗറ്റീവായിട്ട് വരാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് പറയും. അതുപോലെ അവരുടെ തന്നെ ഫാമിലിയിലുള്ള ഏതോ ഒരു പെൺകുട്ടിയാണ് ആ ഒരു കമൻറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ കമൻറ്റ് ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ വലിച്ചു നീട്ടി അതൊരു വലിയ പ്രശ്നമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്, അതൊക്കെ അവരുടെ കുടുംബപരമായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടീനെ, അതായത് ഗർഭിണിയായിട്ടുള്ള ഈ ഒരു പെൺകുട്ടീനെ ഉപദ്രവിച്ചു എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് നമ്മളിപ്പോൾ സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും നമ്മളതിൽ വലിച്ചിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് നമുക്കറിയാം ഇപ്പം കുറച്ചാളായിട്ട് നടന്നിട്ടുള്ള എല്ലാ പ്രശ്നത്തിനെക്കാട്ടിലും കൂടുതൽ ഈ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നം ഇപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ 3 വീഡിയോസും അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി അതിൻ്റെ ബാക്കിൽ കൂടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. വേറൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും അവർക്കില്ലെങ്കിൽ അവരുടെ ഫാമിലിയാണ്, അവർക്കറിയാം ഇനി എങ്ങനെ പോകണം എന്നുള്ള കാര്യം. ചിലപ്പോൾ അവർ ഇതിൻ്റെ പേരിൽ ചിലപ്പോൾ ഒത്തുതീർപ്പാവാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം, അവർ ഓക്കെ ആയിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ. നമുക്ക് എന്തായാലും ഈ വീഡിയോ അവിടെ വെച്ചിട്ട് നിർത്താം. ഞാൻ ഇതിനെക്കുറിച്ച് എന്തായാലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കൂടി ചെയ്യണത്, വേറെ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും ഇനി ഇതിനെക്കുറിച്ച് നമ്മളെന്തായാലും ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. വേറൊരു സിറ്റുവേഷനിലേക്ക് ഇനി ഇതെന്തായാലും പോകുമെന്ന് തോന്നുന്നില്ല. കാരണം രണ്ട് കൂട്ടർക്കും ഫാമിലിയോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കയറണമെന്ന് കണ്ടു നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് അവർ തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇത്ര പെട്ടെന്ന് വീഡിയോ റിമൂവ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് യൂട്യൂബേഴ്സിന് ഇതുപോലെ കണ്ടിട്ടുണ്ട്, എത്ര പ്രശ്നങ്ങളുണ്ടായി അവർ യൂട്യൂബിൽ നിന്ന് ആ വീഡിയോ റിമൂവ് ചെയ്യാറില്ല, കാരണം റീച്ച് കൂടട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവരങ്ങനെയൊന്നും അല്ല ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും അവർ ആ പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ നമ്മളെ സമൂഹത്തിന് മുന്നിലേക്ക് അവർക്ക് വേണ്ടപ്പെട്ട ഒരു വലിച്ചു കീറായിട്ട് കൊടുക്കാനുള്ള ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി എന്തായാലും നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണില്ല. ടാറ്റാ.